ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ സാധാരണ രീതിയിലുള്ള ചിക്കൻ ഫ്രൈ അല്ല കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ വീഡിയോ മുഴുവനായിട്ട്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലുപ്പത്തിലാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ തന്നെ എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചധികം വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം നന്നായിട്ട് നരച്ചെടുക്കണം കേട്ടോ. ഇനി കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് വേണമെങ്കിൽ അല്പം ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, വേണമെങ്കിൽ മാത്രം മതി. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂറോളം ഫ്രിഡ്ജിലൊന്ന് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് കോൺഫ്ലവർ പൊടി കൂടി ചേർത്തിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, നമുക്ക് വേഗത്തിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഫുള്ളായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടോ. ഇനി നമുക്കൊന്ന് മസാല ഉണ്ടാക്കിയെടുക്കണം ഇതിലേക്ക്. ചിക്കൻ ഫ്രൈ ആക്കി ആ ഓയിലിനായിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് എണ്ണ. ഇനി അതിലേക്ക് ഞാനൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ചെറിയൊരു ക്യാപ്സിക്കം മുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് തൊട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചില്ലി സോസും ടൊമാറ്റോ സോസും ഒക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. രണ്ടും രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ. അതും ചേർത്ത് പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ആക്കിയ ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നാക്കി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ മസാലയൊക്കെ നല്ലോണം ആകണ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ എന്തായാലും ചിക്കനൊക്കെ ഫ്രൈ ആക്കുന്ന ടൈമിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോളൂ കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ ഒരു ഐറ്റം കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കാണാനും അടിപൊളിയാണ്, അതുപോലെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.